ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
പാട്ട് ശരിക്കും പറഞ്ഞ ചേട്ടാ ഭയങ്കര ഒരു ഓളം, എവിടെ ഇരുന്നാലും നമ്മളെ എല്ലാവരെയും കസേരയിൽ ഇരുത്തത്തില്ല, ചാടിച്ചു കൊണ്ടുപോകുന്ന പോലെ അത്രയും ഒരു ഓളമുള്ള ഒരു നല്ല ഒരു പാട്ട്. ചേട്ടൻ ആദ്യം ഒരു കൈ. അതെ.
Thank you.
ചെമ്പകവല്ലികളിൽ തുളുമ്പിയ ചന്ദനമാമഴയിൽ എന്തിനു വെറുതെ നനയുവതിന്നീ തങ്കനിലാവഴകേ. ചന്ദ്രനദിക്കരയിൽ തിളങ്ങണ പൊൻപിറയെ പോലെ എന്തിനു നീ ഇന്നങ്ങനെ ഇങ്ങനെ മിന്നി മിനുങ്ങുന്നേ.
ഇത് ഞാനൊരുപാട് ഓടി, കാരണം എന്തിട്ടാലും പ്രിയൻ ഇഷ്ടപ്പെടൂല.
ആണോ
നമ്മുടെ കമ്പോസിങ്ങിന് ഇരുന്നാലേ അറിയത്തുള്ളൂ. ഇത്ര ഇരുപത്തഞ്ച് പാട്ടിട്ടാലും അതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും.
ഇത് മിക്ക മ്യൂസിക് ഡയറക്ടേഴ്സും അനുഭവിക്കുന്ന ഒരു പ്രശ്നമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പറയുന്നത്? ആ ഒരു വേദനയാ.
കാരണം കുറേ ട്യൂൺ കഴിഞ്ഞിട്ട് ഒരു അഞ്ചാമത്തെ ആറാമത്തെ ആയിരിക്കും എന്താ ചില ഡയറക്ടേഴ്സിന്റെ സ്വഭാവം നേരത്തെ അവർ മനസ്സിലാക്കി വെക്കും. എന്നിട്ട് നാലാമത്തെ ട്യൂൺ കുറച്ച് നല്ലത് വെച്ചിട്ട് ആദ്യമൊക്കെ കുറച്ച് പന്നെ കുറച്ച് കൊടുത്ത
അങ്ങ അങ്ങനെയും ചിലരുണ്ട്. പ്രിയനും ഞാനുമായിട്ടൊരു ഇൻറ്റിമസി വെച്ചിട്ട് പ്രിയൻ സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടി ഇരിക്കുന്നതിൻ്റെ അപ്പുറത്ത് തന്നെ ആയിരിക്കും ഞങ്ങളും ഇരിക്കുന്നത്. തബല, കീബോർഡ്, ഗിറ്റാർ എല്ലാം ഇട്ടിരിക്കുമ്പോഴത്തേക്ക് ഞാൻ ചുമ്മാ ഓട്ടുന്നുണ്ട് വരണം, വെറുതെ എന്തെങ്കിലും ട്യൂൺ ഇങ്ങനെ പാടുമ്പോഴത്തേക്ക് ഇവരിങ്ങനെ ഒരു ഒരു ഗ്രൂവിൽ വായിക്കും. പുള്ളിയെ ശ്രദ്ധിക്കില്ല. പക്ഷേ വേറെ എവിടെയെങ്കിലും ഒരു ഒരു സ്ഥലത്ത് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും പാടിയാൽ അത് കൊള്ളാം എന്ന് പറയും. അപ്പോൾ ഒരു പാട്ടിൻ്റെ ഒരു ഒരു ഗ്രിപ്പ് കിട്ടി. നമ്മൾ ഈ മുങ്ങിത്താഴാൻ പോകുന്ന ആൾക്ക് എന്താ കച്ചിത്തുരുമ്പ് കിട്ടുന്നെന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഒരെണ്ണം കിട്ടുമ്പോഴാണ് ഒരു പാട്ട് ആകുന്നത്. ആ പാട്ട് വെച്ചിട്ട് പിന്നെ നമ്മൾ അടുത്ത മുറി പോയിരുന്നിട്ട് അതിനെ ഡെവലപ്പ് ചെയ്തെല്ലാം ശരിയാക്കിയിട്ട് വരുമ്പോഴത്തേക്ക് ആ പാട്ട് ഓക്കെ ആവും. പിന്നെ ആ പാട്ട് വെച്ചിട്ടായിരിക്കും ഈ സ്ക്രിപ്റ്റ് ഗോസ് അടുത്ത ലൈനിലോട്ട് പോകുന്നത്. അടുത്ത പാട്ടിൻ്റെ ഏത് ബിഗിനിങ് വരുമ്പോഴത്തേക്ക് നമ്മൾ എന്തെങ്കിലും പാടുമ്പോൾ അതിനകത്തൊന്നൊന്ന് പിടിക്കും. അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഈ പടമായിട്ട് നല്ല ബ്ലെൻഡായിട്ട് കിടക്കും, വെറുതെ ഏച്ച് വെച്ച പോലെ ഇരിക്കത്തില്ല. എന്നാലും കുറേ കഷ്ടപ്പാടാണ്.
ഇതേപോലെ അധികം ശ്രദ്ധിക്കാത്ത
അതുകൊണ്ടാണല്ലോ ഈ പരിപാടി നിർത്തിയത്.
അല്ല, ഒരു കമ്പോസർ എന്നുള്ള നിലയിൽ എനിക്ക് ചേട്ടന്റെ പാട്ടുകളെല്ലാം ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ഓ അല്ല, ഞാൻ ഒരുപാട് അയ്യപ്പൻ പാട്ട് ചെയ്തു.
ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാണ് അർദ്ധനാരീശ്വരൻ എന്നുള്ള സിനിമയിലെ അത്.
ഇത് ഇതുവരെ ആരും ഇവിടെ പാടിയിട്ടില്ല.
ആ പാട്ടിന് ഒരു അവാർഡ് തീർച്ചയായിട്ടും ഞാൻ പ്രതീക്ഷിച്ചു. ഞാൻ ആ പാട്ട് കേൾക്കാനായിട്ട് എത്ര പ്രാവശ്യം ആ പാട്ട് ഞാൻ ഇതിനകത്ത് നോക്കി കേൾക്കാറുണ്ടെന്നറിയാമോ? ഉം.
സത്യം പറഞ്ഞാൽ എനിക്കൊരു പാഷനാണ്, എൻ്റെ ഒരു പ്രൊഫഷനല്ല ഈ എന്താണ് ഈ മ്യൂസിക് ഡയറക്ഷൻ.
ഉം. അതെ.
കാരണം മ്യൂസിക് ഡയറക്ഷൻ ഒരുപാട് ടൈം കൺസ്യൂമിങ് ആണ്.
ഉം.
കാരണം ഇത് നമ്മളൊരു ഒരു ആ ഇപ്പം റിമിയാണൊരു എന്താണ് ഡയറക്ടറെങ്കിൽ റിമിയുടെ മുമ്പിൽ പോയിരുന്ന് ഞാനൊരു എട്ട് പാട്ട് ഒമ്പത് പാട്ട്
എല്ലാരെയും ഇഷ്ടപ്പെടുത്തണം.
അതിനോട് സമയം അല്ലേ
ചെയ്യുമ്പോഴാണ് ഒരെണ്ണം.
അത് ശരിയാ.
പിന്നെ അത് കൊണ്ടുപോയി നമ്മൾ ഫീഡ് ചെയ്ത് അത് ചെയ്ത് ഓർക്കസ്ട്ര എടുത്ത് സ്റ്റുഡിയോ കൊണ്ടുപോയി സിംഗേഴ്സിനെ കൊണ്ട് പാടിച്ചെടുത്ത് മിക്സ് ചെയ്ത് പിന്നെ പടത്തിലോട്ട് മറ്റേ സ്റ്റെമ്പ് കൊടുക്കണം.
ഓർക്കസ്ട്രേഷൻ ചെയ്ത് സിംഗേഴ്സിനെ കൊണ്ട് പാടിപ്പിച്ച് പിന്നെ അത് കഴിഞ്ഞ് അത് മിക്സ് ചെയ്ത് ശ്ശോ.
സ്റ്റെമ്പ് എന്ന് പറഞ്ഞാൽ അഞ്ച് സ്റ്റീരിയോ ഇതെല്ലാം കൊടുത്തിട്ട് പിന്നെ തിയേറ്ററിൽ വരുമ്പോഴത്തേക്ക് അതിൻ്റെ ബാലൻസിങ് അല്ലെന്നുണ്ടെങ്കിൽ വേറെ വീണ്ടും ചെയ്തിട്ട്.
നീ ഇഷ്ടപ്പെട്ടില്ലേ നാട്ടുകാരുടെ ചീത്തയും കേട്ട്
ഓ അതെ,
എന്തിന് ശ്വേതയുടെ ഒരു പാട്ടുണ്ടല്ലോ,
അതാണ്.
മാവിൻ ചോട്ടിലെ
മാവിൻ ചോട്ടിലെ, എത്ര നല്ല പാട്ടുകള്.
ആ അതെ. ഉം.
പക്ഷെ എന്തുകൊണ്ട് അർഹിക്കുന്ന അംഗീകാരം ഈ മ്യൂസിക് ഡയറക്ടറിന് കിട്ടാത്തതിന്റെ പേരിൽ ഞങ്ങൾ പ്രതിഷേധിക്കുന്നു.
അയ്യോ. ഇനി ഒരുപാട് മ്യൂസിക് ഡയറക്ഷനും ഒക്കെ നിറയെ ചെയ്യട്ടെ ചേട്ടൻ ഈ ഫിലിമിൽ.
ഈശ്വര കിട്ടണേ, കാരണം ഞാൻ ഒത്തിരി പാട്ട് പാടിയിട്ടുണ്ട്.
അതെ. <laughs>